കുഞ്ഞു പിള്ളേരുണ്ടോ നിങ്ങളുടെ വീട്ടിൽ? അങ്ങനെയാണെങ്കിൽ ഈ ഒരു ക്രാഫ്റ്റ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാനുള്ളതാണ്. നമുക്ക് കുറച്ച് സമയമൊക്കെ അവരെ പിടിച്ചിരുത്താൻ വേണ്ടി പറ്റും. അപ്പോൾ അതിന് മെയിനായിട്ട് വേണ്ടത് ഇതേപോലെ കുറച്ച് കളർ പേപ്പർ കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കടയിൽ നിന്നും വാങ്ങാം കേട്ടോ. ഇനി കാർഡ്ബോർഡ് പീസ് റൗണ്ടിൽ രണ്ടെണ്ണം കട്ട് ചെയ്ത് ഹോളിട്ട് കൊടുക്കുക. പശ തേച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന കളർ പേപ്പറുകൾ ഓരോന്നായിട്ട് ഒട്ടിച്ച സംഭവം സെറ്റാണ്. സെയിം പ്രോസസ്സ് തന്നെ നമ്മൾ താഴ്ഭാഗത്തും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഹോൾ ഉണ്ടാക്കിയിരിക്കുന്ന ആ ഭാഗമുണ്ടല്ലോ, അതിനുള്ളിലൂടെ ഒരു സ്റ്റിക്ക് നമ്മൾ ഇൻസേർട്ട് ചെയ്ത് ഓപ്പോസിറ്റിലോട്ട് എടുക്കുന്നുണ്ട്. ഓപ്പോസിറ്റ് എത്തുന്ന സമയത്ത് മേലത്തെ കാർഡ്ബോർഡ് ജസ്റ്റ് ഒന്ന് താഴോട്ട് അമർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ, അവിടെ ടൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ആ മേലത്തെ പോർഷൻ അവിടെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു സ്ട്രോയാണ് വേണ്ടത്. സ്ട്രോ ഇല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പേപ്പർ ചുരുട്ടിയിട്ട് അതിനുള്ളിലൂടെ കത്രിക വെച്ച് രണ്ട് സൈഡ് കട്ട് ചെയ്ത് പശ തേച്ചിട്ട് എന്ത് ചെയ്യാം, സ്റ്റിക്ക് അതിലിട്ടിട്ട് താഴ്ഭാഗത്ത് ഒട്ടിച്ചു കൊടുക്കുക കാർഡ്ബോർഡ് മേലെ. മേലെയും ഇതേപോലെ പശ തേച്ച് നമ്മളൊരു പീസും കൂടെ വെച്ച് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ ഞാൻ പറഞ്ഞത്, നേരെ വേണം താത്തിയില്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം എൻ്റെ അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്തായാലും നിങ്ങൾ ഇത്ര കണ്ടില്ലേ, അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കണ്ട.